അർച്ചന കവി എനിക്ക് അവരോട് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ്. നല്ലൊരു ഭാവാഭിനയം, നല്ലൊരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത നല്ലൊരു നടി വന്നു, നല്ല കുറച്ച് സിനിമകളിൽ അഭിനയിച്ചു, അതുപോലെ പോയി. ഈ അർച്ചന കവി എവിടെ പോയി, എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? എനിക്കറിഞ്ഞൊരു കാര്യം ഞാൻ പറയാം. അർച്ചന കവി ഇപ്പോൾ ഡൈവേഴ്സ് ആവാൻ നിൽക്കുക. ഡൈവേഴ്സ് ആയെന്നും പറയുന്നുണ്ട്, ഡൈവേഴ്സ് ആവാൻ നിൽക്കുകയെന്നും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ കല്യാണത്തോട് കൂടിയിട്ടാണ് അർച്ചന കവി ഈ അഭിനയങ്ങളും കാര്യങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ കല്യാണം കഴിച്ചിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഒത്തുപോകാനായിട്ട് പറ്റാത്തൊരു വിഷയം വന്നു. കുറേ സംഭവങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കും വ്യത്യസ്ത ഒരു മനോഭാവമാണ്, ചിന്താഗതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വതന്ത്രമായി ചിന്താ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് അർച്ചന കവി. അപ്പോൾ സ്വന്തമായി ചിന്തിക്കുന്നതിനൊപ്പം തന്നെ വളരെ സെൻസിറ്റീവാണ് അർച്ചന കവിയുടെ ഭർത്താവ്. ഇത് രണ്ടും കൂടിയിട്ട് ഒത്തുപോകാണ്ടായപ്പോൾ ഇവർക്ക് പിരിയാമെന്ന് വിചാരിച്ചു. പിരിയാനായിട്ട് അതിനേക്കാളും വലിയൊരു കാര്യമുണ്ട്. അർച്ചന കവി ഇപ്പോൾ വലിയൊരു രോഗത്തിന് അടിമയാണ്. അതിപ്പോൾ അർച്ചന കവി ഇങ്ങനെ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഒരു പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത്. അപ്പോൾ അതോട് കൂടിയിട്ട് ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ആ രോഗം സ്ഥിരീകരിക്കുകയുണ്ടായത്. ആ രോഗം സ്ഥിരീകരിച്ചതോട് കൂടിയിട്ട് പിന്നെ അർച്ചന കവിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിമറിക്കുന്നതാണ് ഈ രോഗം വന്നത്. ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം ഈ രോഗത്തിന് അടിമയായിട്ട് മാറണം. പിന്നെ ട്രീറ്റ്മെൻറ്റിൽ കൂടിയും കാര്യങ്ങളും കൂടിയും ബാക്കി പതിനഞ്ച് ദിവസം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇനി സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല. ഡൈവോഴ്സായി കഴിഞ്ഞാലും ഇനി സിനിമയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രോഗം ഉള്ള ആൾക്കാർ, ഒരുപാട് ടെൻഷനുള്ള ആൾക്കാരും പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയം ചെയ്യുമ്പോൾ ഇതൊന്നും റിയാക്ഷനായിട്ട് വരില്ല. ഇതിനൊക്കെ അമിത അഭിനയം വരും. ഒരു ഒരു ഇവർ വിചാരിച്ച രീതിയിലുള്ള കഥാപാത്രമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം ഇവർക്ക് നഷ്ടപ്പെടുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അർച്ചന കവി വീണ്ടും സിനിമയിലേക്ക് വരാത്തത്. ഈ ഒരു രോഗം അറിഞ്ഞോട് കൂടിയിട്ട് ഒരുപാട് കരഞ്ഞു, ഒരുപാട് വിഷമിച്ചു, ഒരുപാട് സങ്കടപ്പെട്ടു. എന്നിട്ട് പിന്നെ അമ്മോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. എനിക്കിനി എന്തായാലും ട്രീറ്റ്മെൻറ്റ് വേണം, ട്രീറ്റ്മെൻറ്റ് എടുത്തേ എനിക്ക് പറ്റുള്ളൂ, അത്രയ്ക്ക് ആവശ്യമായി. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പോൾ അതാണ് ഈ പതിനഞ്ച് ദിവസം ഒരു മാസത്തിൽ ഈ രോഗത്തിന് അടിമയായിട്ട് കഴിയും. പതിനഞ്ച് ദിവസം നോർമലായി നിൽക്കും. പക്ഷേ ഈ ഒരു വിവാഹബന്ധം വേർപെടണത് ഇത് മാത്രമല്ല കാരണം എന്നാണ് പറഞ്ഞത്. അത് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല കാരണം, ഞങ്ങൾ രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും എൻ്റെ അഭിപ്രായങ്ങൾക്ക് അതേപോലെ ഒരു എന്നെ കേൾക്കാനും എൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കാനും എനിക്കൊരാളാവശ്യമായിരുന്നു. പക്ഷേ ഇത് എനിക്കത് രണ്ടും കൂടി ഒന്നിച്ച് കിട്ടും യോജിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് വഴിക്ക് വേർപിരിയാണ്. അപ്പോൾ ഒരുപാട് കഷ്ടത്തിലാണ് നമ്മുടെ അർച്ചന കവി, പാവം നടി. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ എന്തെന്ന് പറയാതൊക്കെ ഈശ്വരൻ ഓരോരുത്തർക്കും ഓരോ ദുഃഖം കൊടുത്തിരിക്കുന്നു.